രാഷ്ട്രീയ പാർട്ടികളുടെ ധനസമാഹരണത്തിന് ഏറ്റവും സുതാര്യമായ മാർഗമാണ് ഇലക്ട്രൽ ബോണ്ട് പദ്ധതിയെന്ന് വാദിക്കുന്ന കേന്ദ്ര സർക്കാരിന് കനത്ത തിരിച്ചടിയായി കൊണ്ടായിരുന്നു സുപ്രീം കോടതി വിധി വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ കേന്ദ്രമന്ത്രി അമിത് ഷാക്ക് പിന്നാലെ ഇലക്ട്രൽ ബോണ്ടുകൾ നിരോധിച്ചാൽ അത് കള്ളപ്പണത്തിന് വാതിൽ തുറന്നു കൊടുക്കുമെന്ന അവകാശവാദവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ബോണ്ട് വഴി പണം ലഭിക്കണമെന്ന ആശയത്തിലാണ് പദ്ധതി തയ്യാറാക്കിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇലക്ട്രൽ ബോണ്ടുകളെ കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു ഗഡ്കരി. തിരഞ്ഞെടുപ്പിന് പണം വേണം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എല്ലാ പാർട്ടികൾക്കും പണം ആവശ്യമുണ്ട്. പാർട്ടികൾക്ക് ബോണ്ട് വഴി പണം ലഭ്യമാക്കണമെന്ന ആശയത്തിലാണ് ഈ പദ്ധതി തയ്യാറാക്കിയത്. അത് സമ്പദ് വ്യവസ്ഥയെ ഒന്നാം നിരയിലെത്തിക്കാൻ സഹായിക്കും. പ്രധാനമന്ത്രി മോദി ആഗ്രഹിക്കുന്നതും സാമ്പത്തികമായ മുന്നേറ്റമാണ്. അതിലെന്താണ് തെറ്റുള്ളത് എന്നുമാണ് ഗഡ്കരി ചോദിക്കുന്നത്. സുപ്രീം കോടതി വിധിയോട് പ്രതികരിക്കാൻ വിസമ്മതിച്ച ഗഡ്കരി ഇലക്ട്രൽ ബോണ്ടുകൾ നിരോധിച്ചാൽ അത് കള്ളപ്പണത്തിന്റെ വരവിന് കാരണമാകുമെന്നും ചൂണ്ടിക്കാട്ടി. ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ കള്ളപ്പണം സിസ്റ്റത്തിലേക്ക് എത്തിക്കാനാകില്ലേ എന്ന ചോദ്യത്തിന് വികസനവും തൊഴിലും വരുമാനവും സൃഷ്ടിക്കുന്ന പണത്തെ എങ്ങനെ കള്ളപ്പണമെന്ന് വിളിക്കാൻ സാധിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. രാജ്യത്തിന് പുറത്തേക്ക് കൊണ്ടുപോകുന്ന, മറ്റെവിടെയെങ്കിലും കൊണ്ടുതള്ളുന്ന പണമാണ് പ്രശ്നമെന്നും അദ്ദേഹം പറഞ്ഞു. ഇലക്ട്രൽ ബോണ്ട് സംഭാവന നൽകുന്നവരുടെ പേര് രഹസ്യമായി വയ്ക്കുന്നത് വിവരാവകാശ നിയമത്തിന്റെയും ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19 ക്ലോസ് 1A വകുപ്പിന്റെയും ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി ഇലക്ട്രൽ ബോണ്ടുകൾ സുപ്രീം കോടതി നിരോധിച്ചിരുന്നു. SBI പുറപ്പെടുവിക്കുന്ന ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നവരുടെ വിവരങ്ങളൊന്നും പുറത്തുവിടാതെ രാഷ്ട്രീയ പാർട്ടികൾ സംഭാവന സ്വീകരിക്കുന്ന സംവിധാനമാണിത്. രാഷ്ട്രീയ പാർട്ടികളുടെ ധനസമാഹരണത്തിന് ഏറ്റവും സുതാര്യമായ മാർഗമാണ് ഇലക്ട്രൽ ബോണ്ട് പദ്ധതിയെന്ന് വാദിക്കുന്ന കേന്ദ്ര സർക്കാരിന് കനത്ത തിരിച്ചടിയായിരുന്നു സുപ്രീം കോടതി വിധി. ഇലക്ട്രൽ ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച തുകയുടെ വിശദാംശങ്ങൾ പുറത്തുവരുന്നത് വിവിധ കക്ഷികളും സംഘടനകളും BJPക്കെതിരായ ആയുധമാക്കി കഴിഞ്ഞിരുന്നു. കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് വൻകിട കമ്പനികളിൽ നിന്ന് ബോണ്ട് വഴി പണം ശേഖരിക്കുകയും എതിരാളികൾക്ക് പണം ലഭിക്കുന്നത് തടയുകയും ചെയ്യുന്നതായാണ് ആരോപണമുയർന്നത്. സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് കടുത്ത നടപടികൾ സ്വീകരിച്ചതോടെയാണ് കണക്ക് പുറത്തായത്. 6,986 കോടി രൂപ ലഭിച്ചത് BJPക്കാണ്. കോൺഗ്രസിന് 1,334 കോടിയും തൃണമൂലിന് 1,397 കോടിയുമാണ് ലഭിച്ചത്. അതേസമയം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കള്ളപ്പണം ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായാണ് ഇലക്ട്രൽ ബോണ്ട് അവതരിപ്പിച്ചതെന്നും എന്നാൽ ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച സുപ്രീം കോടതി വിധിയെ പൂർണ്ണമായി ബഹുമാനിക്കുന്നു എന്നുമായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞിരുന്നത്. 20,000 കോടി ഇലക്ട്രൽ ബോണ്ടിൽ BJPക്ക് ലഭിച്ചത് ഏകദേശം 6,000 കോടി മാത്രമാണെന്നും അമിത് ഷാ പറയുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ കള്ളപ്പണം ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായാണ് ഇലക്ട്രൽ ബോണ്ട് അവതരിപ്പിച്ചത്. സുപ്രീം കോടതി വിധിയെ എല്ലാവരും അംഗീകരിക്കണം. സുപ്രീം കോടതി വിധിയെ പൂർണ്ണമായി ബഹുമാനിക്കുന്നു.
എന്നാൽ ഇലക്ട്രൽ ബോണ്ടിനെ പൂർണ്ണമായി അവസാനിപ്പിക്കുന്നതിന് പകരം അതിനെ നവീകരിക്കുകയായിരുന്നു വേണ്ടതെന്നാണ് തോന്നൽ, അമിത് ഷാ പറഞ്ഞു. ഏറ്റവും വലിയ കൊള്ളയടിയാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ നടന്നതെന്നും ബിജെപിക്കാണ് ഏറ്റവും ഗുണം ലഭിച്ചതെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഞാനതിൽ വ്യക്തത വരുത്തുകയാണ്. 20,000 കോടി ഇലക്ട്രൽ ബോണ്ടിൽ ബിജെപിക്ക് ഏകദേശം 6,000 കോടിയാണ് ലഭിച്ചത്. ബാക്കി ബോണ്ടുകൾ എവിടേക്കാണ് പോയത്? തൃണമൂൽ കോൺഗ്രസിന് 1600 കോടിയും കോൺഗ്രസിന് 1400 കോടിയും ബിആർഎസിന് 1200 കോടിയും ബിജെഡിക്ക് 750 കോടിയും ഡിഎംകെക്ക് 639 കോടിയും കിട്ടി, അമിത് ഷാ പറഞ്ഞു.